ക്യാപ്റ്റൻസി ടാസ്കിനെ കുറിച്ചുള്ള ഒരു പ്രൊമോ അല്പനിമിഷങ്ങൾക്ക് മുമ്പ് വന്നു. പത്താം ആഴ്ചയിലേക്കുള്ള ക്യാപ്റ്റനെ തിരഞ്ഞെടുക്കുവാൻ വേണ്ടിയുള്ള രസകരമായ നല്ലൊരു ടാസ്ക്കാണ് നടക്കുന്നത്. പക്ഷേ ഇവിടുത്തെ ഏറ്റവും വലിയ തമാശ, ആ വീട്ടിലെ ഏറ്റവും വീക്ക് പ്ലെയേഴ്സ് ആയിരിക്കുന്ന മൂന്ന് ആൾക്കാരെയാണ് വരുന്ന ആഴ്ചയിലെ ക്യാപ്റ്റൻ ആകുവാൻ വേണ്ടി ആ വീട്ടുകാർ തെരഞ്ഞെടുത്തിരിക്കുന്നത് എന്നുള്ളതാണ്. ഒന്ന് ശ്രീരേഖ, രണ്ട് ശരണ്യ, മൂന്ന് നന്ദന. സമൂഹ മാധ്യമങ്ങളിലെ വോട്ടിങ്ങുകളൊക്കെ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഈ മൂന്ന് ആൾക്കാരിൽ നിന്ന് ഒരാൾ ഈ ആഴ്ച പുറത്തു പോകും എന്നുള്ളത് വളരെ ഉറപ്പാണ്. ട്രിപ്പിൾ എവിക്ഷൻ വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും പുറത്തു പോകേണ്ട മൂന്ന് ആൾക്കാരാണ് ഇവർ. അങ്ങനെയുള്ള മൂന്ന് ആൾക്കാരാണ് ക്യാപ്റ്റൻ സ്ഥാനത്തേക്ക് നോമിനേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. ആ വീട്ടിലുള്ള ആൾക്കാരുടെ നിരീക്ഷണ പാഠവും ഗെയിമിനെ കുറിച്ചുള്ള അറിവ്, ഗെയിമിനോടുള്ള സമീപനം, ഇതൊക്കെയാണ് ഈ തെരഞ്ഞെടുപ്പിൽ കൂടി വ്യക്തമാകുന്നത്. ടാസ്ക് വളരെ രസകരമാണ്. ഒരു നിർദ്ദിഷ്ട സ്ഥലത്ത് ഒരു ഫ്ലാഗ് കുത്തണം. ഈ ഫ്ലാഗ് അവരുടെ വായിൽ കടിച്ചു പിടിക്കുകയാണ്. നാല് കട്ടകൾ കാണുവാൻ സാധിക്കുന്നുണ്ട്. അതിൽ രണ്ട് കട്ടകളിൽ കാല് വെക്കുക, രണ്ട് കട്ടകളിൽ കൈ വെക്കുക. അതിനുശേഷം പിറകിലുള്ള കട്ടയെടുത്ത് മുൻപിലേക്ക് വെക്കുക, വീണ്ടും അതിലേക്ക് കൈകുത്തുക. അങ്ങനെ ഈ കട്ടകൾ ഓരോന്നോരോന്നായി എത്രയും പെട്ടെന്ന് പെറുക്കി ആരാണോ ഏറ്റവും മുൻപിലെത്തുന്നത് ആ വ്യക്തിയാണ് അവിടെ ഫ്ലാഗ് കുത്തുന്നത്. മനോഹരമായൊരു ടാസ്ക് തന്നെയാണ്. പക്ഷേ ഈ ടാസ്കിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ആൾക്കാരുടെ കാര്യമാണ് പ്രശ്നമായിരിക്കുന്നത്. ഇതിനകത്ത് ആരെങ്കിലും ഒരാൾ ഈ വരുന്ന ആഴ്ചത്തെ എവിക്ഷനിൽ പുറത്തു പോവുകയാണെന്നുണ്ടെങ്കിൽ രണ്ടാം സ്ഥാനത്ത് വരുന്ന വ്യക്തിയായിരിക്കും ക്യാപ്റ്റനായി മാറുന്നത്. എന്തായാലും കഴിഞ്ഞ അൻപത്തിയഞ്ച് ദിവസക്കാലത്തോളം നല്ല രീതിയിൽ പോയ ഒരു ഗെയിം, ആ ഗെയിം തലകുത്തി താഴേക്ക് വീഴുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണുവാൻ സാധിക്കുന്നത്. ഒരു ബുദ്ധിയും വിവേകവുമില്ലാത്ത ഓരോ ആൾക്കാർ വളരെ സ്ട്രോങ് ആയിട്ടുള്ള പല കണ്ടസ്റ്റൻസിനെയും ആദ്യമേ എടുത്ത് പുറത്തു കളഞ്ഞു. അതിനുശേഷം വളരെ ദുർബലരായ കുറച്ച് വാഴകൾ ആ വീട്ടിൽ കളി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വളരെ സുപ്രധാനമായ ഓരോ പോസ്റ്റുകളിലേക്കും ഏറ്റവും ദുർബലരായിട്ടുള്ള ആൾക്കാരെ പിടിച്ച് നോമിനേറ്റ് ചെയ്യുമ്പോൾ തന്നെ മനസ്സിലാകും അവരുടെ നിലവാരം എന്താണ് എന്നുള്ളത്. എന്തായാലും നമുക്ക് നോക്കാം ഇതെങ്ങോട്ടാണ് പോകുക എന്നുള്ളത്.